നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
Kuttippuram ഭാരതപുഴയോരത്ത് പുൽക്കാടുകൾക്ക് തീപിടിച്ച സ്ഥലത്ത് കണ്ട മൃതദേഹം തിരിച്ചറിഞ്ഞു. തവന്നൂർ തൃപ്പാലൂർ സ്വദേശി ആനന്ദന്റെ മൃതദേഹമാണ് കത്തിക്കരിഞ്ഞ നിലയിൽ കണ്ടത്. കുറ്റിപ്പുറം തിരൂർ റോഡിലെ മഞ്ചാടിയിൽ ഇന്നലെ വൈകിട്ട് നാല് മണിയോടെയാണ് കത്തിക്കരിഞ്ഞ നിലയിൽ മൃതദേഹം കണ്ടത്. ഭാരതപ്പുഴയോട് ചേർന്ന പുൽക്കാടുകൾക്ക് തീപിടിച്ചിരുന്നു. അഗ്നിരക്ഷാ സേനയെത്തി തീയണയ്ക്കുന്നതിനിടയിലാണ് മൃതദേഹം കണ്ടത്. ആളെ തിരിച്ചറിയാത്ത വിധം കത്തിക്കരിഞ്ഞ നിലയിലായിരുന്നു. സ്ഥലത്ത് നിന്ന് ലഭിച്ച മൊബൈൽ ഫോണിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് തവന്നൂർ തൃപ്പാലൂർ സ്വദേശിയായ ആനന്ദന്റേതാണ് മൃതദേഹമെന്ന് തിരിച്ചറിഞ്ഞത്. മരണകാരണം വ്യക്തമല്ല. അസ്വാഭാവിക മരണത്തിന് കുറ്റിപ്പുറം പോലീസ് കേസെടുത്തു. T V N news, Kuttippuram.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എൻ്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്കറിയാം. Family wedding centre.